Hello guys, welcome to my YouTube channel. അപ്പം ഇന്ന് നമ്മളൊരു ഹെയർ കട്ട് ചെയ്യാൻ പോവാണ്. കുറച്ച് നല്ല ഷോർട്ടാക്കിയിട്ട് വെട്ടാനാണ് വിചാരിക്കുന്നത്. അപ്പം ഹെയർ കട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ മുടി വെട്ടാണ്. എൻ്റെ മുടിയല്ല വെട്ടുന്നത്, വേറെ ആൾ മുടി വെട്ടാൻ പോണത്. ഞാൻ ആരാ കാണിച്ചു. ഓക്കെ, ഒരു നോക്ക് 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 നോക്ക്. ഒരു 2 ദിവസം ഫുള്ള് മുറ്റത്ത് പോയി കളിച്ചതിൻ്റെയാണ് കളറൊക്കെ മാറി എല്ലാം കൂടി ചെളിക്കുട്ടിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് മുടി വെട്ടാൻ പോവുകയാണല്ലേ? മുടി വെട്ടാൻ പോവല്ലേ? അപ്പം ഞങ്ങൾ മുടി വെട്ടാൻ പോവുകയാണ്. ഞങ്ങൾ മുടിയൊക്കെ വെട്ടി ശുണ്ടരിയായിട്ട് വരാം. ഹായ് പരി, ഹായ് ഹായ്. ഓക്കെ, അപ്പം ഞങ്ങൾ മുടിയൊക്കെ വെട്ടാൻ പോവാണ്. ഇന്ന് ഓരിൻ്റെ മുടി വെട്ടാൻ പോണത് ഓരീൻ്റെ അച്ഛനാണ്, വിക്രമാണ് മുടി വെട്ടാൻ പോണേ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാവുന്ന ഔട്ട്പുട്ട് എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. സോ യാ, ഞാൻ കുളിപ്പിച്ചിട്ട് കുറച്ച് ദിവസമായപ്പം ഇവിടെയൊക്കെ നല്ല മാറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് അതൊക്കെ ഒന്ന് കളയണം. ഫുൾ ട്രിം ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്, because handle ചെയ്യാൻ കുറച്ചും കൂടി ഈസി, കുറച്ചുകൂടി ഹെയർ ഇല്ലാണ്ടായിരിക്കും. സോ യാ, ഞങ്ങൾ മുടി വെട്ടാൻ പോവാ അല്ലേ? അല്ലേ പൊന്നു? അല്ലേ ഭാവി? മാമ എടുക്കാം. ഓ നോക്ക്, ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്. ഇവിടെ കാറ്റി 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 ഇവിടെ കാറ്റി ഒരു കാറ്റി ഇവിടെ കാറ്റി കാറ്റി കാറ്റി.
എന്താ നടക്കാൻ പോകുന്നതെന്ന് വലിയൊരു ധാരണ ഇല്ലാണ്ട് ആളിതാ എന്നെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ഏകദേശം കാര്യങ്ങളൊക്കെ പിടുത്തം കിട്ടിയിട്ടുണ്ട്. അതെ, പോകുമ്പോഴത്തേന് ആൾ പാനിക്കാവുന്നുണ്ട്. അപ്പം അയ്യോ ഇവരെന്താ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ മുടിയൊക്കെ വെട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, ഒക്കെ ദൈവൻ്റെ കയ്യിലാണ്. നമുക്ക് നോക്കാം. കാലിക്കറ്റിനുള്ളൊരു പെറ്റ്സ് കെയറിലായിരുന്നു ഇവളെ ഇത്രയും കാലം ഗ്രൂമിങ്ങിന് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇത്തവണ ഞാനൊന്ന് ട്രിം ചെയ്യാമെന്നും പറഞ്ഞ് ആൾ ട്രിമ്മറൊക്കെ സെറ്റാക്കി വന്നിട്ടുണ്ട്. ഇതിന് മുന്നേ ഗ്രൂമിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് വാദം, പക്ഷേ എനിക്കറിയില്ലല്ലോ.
ഇപ്പം വളരെ നല്ല കുട്ടിയായിരിക്കുന്ന ഇവളുടെ സ്വഭാവം എപ്പം വേണമെങ്കിലും മാറിയെന്ന് വരാം. ആൾ കുറച്ചൊക്കെ ഒന്ന് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്. ബട്ട് ഞാൻ ഇടയ്ക്ക് ഓരോന്നൊക്കെ പറഞ്ഞ് ഡിസ്ട്രാക്ട് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്നാലും ഇരിക്കുന്നുണ്ട് കേട്ടോ.
ഒരു കുട്ടി ഓറി, ഇതെന്താ ഓറിനെ കാണിച്ചു വെച്ചത്? പാവേ പൊന്നൂന് എന്താ കാണിച്ചു വെച്ച്? ഓറി ഒരു കാറ്റ് നിൽക്കണോ? ഷോ, ഒരു ചെവി ഇല്ലേ?
ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് അടിച്ചു തരണം കേട്ടോ.
എൻ്റെ അമ്മ എപ്പോൾ ഫോൺ വിളിച്ചാലും ചോദിക്കുന്നതാ, ഓരോ ഫുഡ് കഴിച്ചോ, ഓരോ ഉറങ്ങിയോ, ഓരോ എന്താക്കുകയാണ്, ഓരോന്നെ പുറത്ത് കൊണ്ടുപോകാറുണ്ടോ? എന്നാൽ എപ്പോഴെങ്കിലും ഞാൻ ഫുഡ് കഴിച്ചോന്ന്? നോ, what A lovely മമ്മിയാ. ഇത്രയും കാലം ഞാൻ പുറത്ത് ഗ്രൂമിങ്ങിന് കൊണ്ടുപോയപ്പം അവരുടെ അടുത്ത് ഇവൾ ഇതുവരെ അഗ്രസീവ് ആയിട്ടില്ല. ഭയങ്കര പാവം മാതിരി ഇരുന്ന് ഓക്കെ ഓക്കെ ട്രിം ചെയ്തോ കട്ട് ചെയ്തോ സെറ്റ്.
ഓ ഓ
പക്ഷെ ഞാനൊന്ന് കോമ്പ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ഭയങ്കര പ്രശ്നമാണ്. എന്നെ തൊടരുത്, എന്നെ പിടിക്കരുത്, എന്നെ കോമ്പ് ചെയ്യാൻ വരരുത്, ഞാനിങ്ങനെ നടക്കുന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. പക്ഷേ ഇവൻ ഇവളെ വിട്ടെടുക്കൂല കേട്ടോ. ഇവൻ ഇവളെ മൊത്തം ഇരുന്നൊക്കെ പിടിച്ച് വെച്ച് ഫുള്ള് ഹെയർ കോമ്പ് ചെയ്തൊക്കെ സെറ്റാക്കി കൊടുക്കും.
ഈ മൊട്ടച്ചി
പക്ഷേ എനിക്കെന്തോ ഇതതുവരെ പറ്റിയിട്ടില്ല. ഇതാണ് ഇപ്പോഴത്തെ എൻ്റെ കോലം. ഫുൾ ഹെയർ ആയിട്ടുണ്ട്.
അല്ലേ ഒരു കൂട്ടാ? ഇതെന്താ അല്ലേ ഇങ്ങനെ?
ഇതൊക്കെ ഞാൻ എങ്ങനെയാണ് പോക്കുക?
ഇതെന്താ അല്ലേ? ഏ?
അങ്ങനെ നമ്മുടെ hair cut is almost done. ഇനി ജസ്റ്റ് ആ തലയുടെ ഭാഗത്തുള്ള ഹെയർ മാത്രം എടുക്കാനുള്ളത്. അപ്പോൾ ഇനി കുറച്ച് ഇറിറ്റേറ്റഡ് ആവും ഓള്, because ചെവിൻ്റെയും കണ്ണിൻ്റെയൊക്കെ സൈഡ് ആയതുകൊണ്ട്. അപ്പോൾ ഇവൻ മെല്ലെ സോപ്പൊക്കെ ഇട്ട് എടുക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ മണിക്കൂറുകളുടെ പ്രയത്നങ്ങൾക്ക് ശേഷം ദേ Ori's hair cut is done. ഇവളെ ആക്ച്വലി സീറോ ട്രിം ചെയ്ത് ഇങ്ങനെ ആക്കുന്ന ആർക്കും ഇഷ്ടമല്ല കേട്ടോ. ഇനിയിപ്പോൾ വീട്ടിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചോദിക്കും, എന്തിനാ ഇങ്ങനെ കട്ട് ചെയ്തേ, എന്തിനാ ഇങ്ങനെ സീറോ ട്രിം ചെയ്തേ, എന്തിനാ ഇങ്ങനെ മൊട്ടച്ചിയാക്കിയേ?
നോക്ക്, പോരെ,
But there is a reason, okay.
നോക്ക്, വാ പോവാ പോവാ. അപ്പൊ ഞങ്ങൾ മുടിയൊക്കെ വെട്ടി വന്നു. ഇനി ഞങ്ങൾ കുളിച്ചാൻ പോവാണല്ലോ അല്ലേ? ഒരു നമ്മൾ കുളിച്ചാൻ പോവല്ലേ? നോക്ക് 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 നോക്ക്.
അല്ലെങ്കിലും കുളി എന്ന് പറഞ്ഞാൽ പണ്ടേ ആ വഴിക്ക് വരില്ല, കാരണം വെള്ളം ഞങ്ങൾക്ക് അലർജിയാണേ. അപ്പം ഈ മൈൻഡാക്കാത്തതൊന്നും നിങ്ങളാരും മൈൻഡാക്കണ്ട. അപ്പം ഞങ്ങൾ കുളിച്ചിട്ട് വരാം. Okay, bye.
ഇതാരാ ഇതാരാണ് കുളിച്ച് കൂരിയൊക്കെ തൊട്ടിരിക്കുന്നത്? അച്ചു, അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ, ഇതാ നോക്കട്ടെ, മുഖം നോക്കട്ടെ, മുഖം നോക്കട്ടെ, മുഖം നോക്കട്ടെ അമ്മന്റെ പൊന്നൂന്റെ. പോവാ ചാച്ച, പോവാ നമുക്ക്.
അപ്പം ഞങ്ങളുടെ ഇന്നത്തെ പ്രശ്നം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
ഒങ്ങാൻ പോവാണോ ഒരു കുട്ടി?
അപ്പം എല്ലാം പറഞ്ഞ പോലെ ബായ്.
ഒങ്ങാൻ പോവാണോ?